ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയാൻ വന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഉപകാരപ്പെടുന്നൊരു കാര്യം തന്നെയായിരിക്കും. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സാധനം വാങ്ങിനേനു. മുടി ഹീറ്റ് ചെയ്യുന്ന സാധനമില്ലേ, ഗേൾസിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനം. ഞാൻ പിന്നെ എന്ത് ഇത് വാങ്ങാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി വേഗം ഒന്നും ഇങ്ങനെ ആറൂല. അപ്പം എന്ന് വെച്ചാൽ തിരക്കിട്ടെല്ലാം പോകുന്ന ടൈമിൽ അങ്ങ് ഹീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ആറ്റി അങ്ങ് എടുക്കും. പിന്നെ വാങ്ങി. അപ്പം സാധനം 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അടിച്ചു പോയിന് സാധനം. അപ്പോൾ ഇതാണ് സാധനം, ഇതാണ് കമ്പനി. അപ്പോൾ ഞാൻ ഇത് പറയാനാണ് വന്നത്. സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാന് വർക്ക് ചെയ്യുന്നില്ല, ഉള്ളിലുള്ള ഫാന് വർക്ക് ചെയ്യുന്നില്ല. എന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വല്ലാണ്ട് ഹീറ്റായിട്ട് ഇങ്ങനെ തീ ഇങ്ങനെ കത്തുന്ന സാധനം. അപ്പം സംഭവം പൈസ പോയി തന്നെ. വില കുറവിലൊരു സാധനം കണ്ടപ്പോൾ ഇങ്ങ് വാങ്ങിയത്. ഇതിന്റെ ഒപ്പം തന്നെ സ്ട്രൈറ്ററും ഉണ്ടായിരുന്നു. അപ്പോൾ ആരും എന്താ പറയുക, വില കുറഞ്ഞ വേണ്ടിയിട്ട് ഇതേപോലത്തെ സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇങ്ങനെ നമ്മൾ അനുഭവം ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ഇതിന്റെ പെട്ടിയല്ലോ. അപ്പോൾ ഇങ്ങനത്തെ എല്ലാം വാങ്ങി കഴിഞ്ഞിട്ട് ലാസ്റ്റ് പണി വരുമ്പേ തിരിയും. അപ്പോൾ എത്ര പെട്ടെന്ന് ഇത് പോയേ. അപ്പോൾ ഗൈസ്, ഇത് പറയാനാ വന്നേ. അപ്പോൾ നിങ്ങളാരും ഇങ്ങനത്തെ ഒന്നും വാങ്ങാൻ നോക്കണ്ട. വാങ്ങുമ്പം പരമാവധി നല്ല ക്വാളിറ്റിയുള്ള സാധനം കുറച്ച് പൈസയെല്ലാം നോക്കിയിട്ട് വാങ്ങിക്കോളുക. കാരണം വെച്ചാൽ അധികം പൈസ കുറഞ്ഞെല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഉണ്ടാവുക. പിന്നെ ഫ്ലിപ്കാർട്ടിന്റെ എല്ലാം കാര്യമല്ലേ, പറയാനും പറ്റൂല. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം. ഓക്കെ, ടാറ്റ.